വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നുമുള്ള കൊഴുപ്പ് കുറയാനും അതുപോലെ തന്നെ ശരീരത്തിലുള്ള ഗ്രോത്ത് ഹോർമോൺസ് കൂടുതലായിട്ട് ഉണ്ടാകുവാനും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും വ്യായാമങ്ങൾ നമ്മളെ വളരെയധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. വ്യായാമങ്ങൾ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്താലും വളരെ ബുദ്ധിമുട്ടാണ് ശരീരഭാരം കുറയ്ക്കാനായിട്ട്. അതും നല്ല ഹൈ ഇന്റൻസീവായ വർക്കൗട്ടുകൾ ചെയ്യുക. ഈ കാണുന്ന വ്യായാമങ്ങൾ നിങ്ങൾക്ക് ഇന്റൻസീവായിട്ട് തോന്നിയില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള വ്യായാമങ്ങൾ ഫോളോ ചെയ്യുക. എന്ത് വ്യായാമങ്ങളായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കുറച്ച് ഇന്റൻസീവായിട്ട് നിങ്ങളുടെ ബോഡി വർക്ക് ചെയ്യുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നണം. അത്തരം വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വ്യായാമങ്ങൾ കണ്ട് അതിനോടൊപ്പം തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം വ്യായാമങ്ങൾക്കൊപ്പം ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ശരീരത്തിന്റെ ഏത് ഭാഗത്ത് ഫോക്കസ് ചെയ്യണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ മാറ്റിൽ നിൽക്കുക. നമ്മൾ നിന്നുകൊണ്ടൊരു പൊസിഷനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, നിങ്ങളാദ്യം ഈ വലതുകൈയുടെ പത്തി ഇതുപോലെ ബാക്കിൽ വെക്കുക, ഇതുപോലെ. എന്നിട്ട് ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ മുട്ടുകൈയിൽ പിടിച്ച് വലതു കൈ കൊണ്ട് ഇതുപോലെ പിടിച്ച് ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക, ഇതുപോലെ. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ. അപ്പോൾ ഈ ബെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും ചെസ്റ്റ് ഓപ്പൺ ചെയ്യണം. അതുപോലെ കൈ കഴിവതും ഇതുപോലെ പിന്നോട്ട് കൊണ്ടുവരണം, ഇതുപോലെ കണ്ടോ, ഇതുപോലെ പിന്നോട്ട് കൊണ്ടുവരണം. അതിനുശേഷമാണ് നമ്മൾ ബെൻഡ് ചെയ്യുന്നത്. നമുക്കൊരു അഞ്ച് റൗണ്ട് ഒരുമിച്ച് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ബ്രീത്ത് ചെയ്യേണ്ടത് എന്ന് കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ കാലുകൾ അല്പം സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നിൽക്കുക. ഇനി ആദ്യം വലതു കൈ പിന്നിൽ വെക്കുക. വലതു കൈയിൽ മുട്ടുകൈയിൽ ഇടത് കൈ കൊണ്ട് പിടിക്കുക. നന്നായിട്ട് ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. Inhale up. ഇനി ഇടത് കൈ ബാക്കിൽ വെക്കുക, വലത് മുട്ടുകൈയിൽ പിടിക്കുക. എക്സേൽ ബെൻഡ് ചെയ്യുക റൈറ്റ് സൈഡിലേക്ക്. ഇൻഹേൽ അപ്പ്, കൈ ചേഞ്ച് ചെയ്യുക. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. രണ്ടാമത്തെ റൗണ്ട്. ഇൻഹേൽ അപ്പ്, കൈ ചേഞ്ച് ചെയ്യുക. എക്സേൽ റൈറ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, മൂന്നാമത്തെ റൗണ്ട്, കൈ ചേഞ്ച് ചെയ്യുക. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, കൈ ചേഞ്ച് ചെയ്യുക. എക്സേൽ റൈറ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, കൈ ചേഞ്ച് ചെയ്യുക. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, കൈ ചേഞ്ച് ചെയ്യുക. എക്സേൽ റൈറ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്. ഇതുപോലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അഞ്ച് റൗണ്ട് കൂടി അല്ലെങ്കിൽ പത്ത് റൗണ്ട് കൂടി ചെയ്യുക. അതിനുശേഷം റിലാക്സ് ആവാം.
നിങ്ങൾ മാറ്റിൽ ഇരിക്കുക ഇതുപോലെ. അതിനുശേഷം നിങ്ങൾ വലതുകാല് ഇതുപോലെ പുറത്തേക്ക് വെക്കുക. ഇതുപോലെ ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണമെന്നില്ല. ആദ്യത്തെ പൊസിഷൻ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ ഓപ്പോസിറ്റ് സൈഡിലെ കൈ, ഇടത് കൈ ഇതുപോലെ അപ്പ് ചെയ്ത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ബെൻഡ് ചെയ്യുകയാണ്. ഈ സമയത്ത് നിങ്ങൾ ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്ത് മുകളിലോട്ട് നോക്കാൻ ശ്രമിക്കുക. അതിനുശേഷം റിലാക്സ് ആവാം. നിങ്ങളുടെ കൈ ഈ സെയിം കാലിൽ തന്നെ വെക്കുക. നമ്മൾ അഞ്ച് തവണയാണ് റൈറ്റ് സൈഡും അഞ്ച് തവണ ലെഫ്റ്റ് സൈഡുമാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ബ്രീത്തും ചെയ്യാം. നിങ്ങൾക്ക് ടയേർഡായാൽ റിലാക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം വലതുകാല് പുറത്തേക്ക് വെച്ച് ഇരിക്കുക ഇതുപോലെ. ഇനി വലതുകൈ വലതുകാലിൽ വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കൈ അപ്പ് ചെയ്യുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇനി എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, ഒരു റൗണ്ട്. എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, രണ്ട് റൗണ്ട്. എക്സേൽ ബെൻഡ് ചെയ്യുക വലത് സൈഡിലോട്ട്, മാക്സിമം മുന്നോട്ട് വളഞ്ഞു പോകരുത്. ഇൻഹേൽ അപ്പ്, മൂന്ന് റൗണ്ട്. എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, നാല് റൗണ്ട്. എക്സേൽ വലത് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക ആവുന്നത്ര. ഇൻഹേൽ അപ്പ്, അഞ്ച് റൗണ്ടായി. ഇനി നിങ്ങൾ കാല് ചേഞ്ച് ചെയ്യുക. വലത് കാല് മടക്കി ഇടത് കാല് പുറത്തേക്ക് വെക്കുക. ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണമെന്നില്ല. ഇടത് കൈ ഇടത് കാലിൽ വെക്കുക. നട്ടിൽ സ്ട്രെച്ച് ചെയ്ത് വലതു കൈ നന്നായിട്ട് അപ്പ് ചെയ്യുക. സ്ട്രെച്ച് ചെയ്ത ശേഷം എക്സേൽ ലെഫ്റ്റ് സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക, ആവുന്നത്ര ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇൻഹേൽ അപ്പ്, ഒരു റൗണ്ട്. എക്സേൽ ബെൻഡ്, മുകളിലോട്ട് നോക്കുക. ഇൻഹേൽ അപ്പ്, എക്സേൽ ബെൻഡ് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. ഇൻഹേൽ അപ്പ്, മൂന്ന് റൗണ്ട്. എക്സേൽ ബെൻഡ്, മുകളിലോട്ട് നോക്കാം. ഇൻഹേൽ അപ്പ്, നാല് റൗണ്ട്. എക്സേൽ ബെൻഡ് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. ഇൻഹേൽ അപ്പ്, അഞ്ച് റൗണ്ട്. ഇപ്പോൾ നമ്മൾ അഞ്ച് റൗണ്ട് ചെയ്തു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു രണ്ടോ മൂന്നോ റൗണ്ട് കൂടി, അതായത് പത്തോ പതിനഞ്ചോ തവണ ചെയ്യാൻ നോക്കുക. ഈ ഹിപ്പിലെ ഫാറ്റ് കുറയ്ക്കാൻ നല്ലൊരു പൊസിഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ടയർഡായെങ്കിൽ റിലാക്സ് ചെയ്യാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വയറിലെയും അതുപോലെ തന്നെ ഹിപ്പിലെയും കൊഴുപ്പ് ഒരുപോലെ തന്നെ കുറയ്ക്കാനുള്ള ഒരു ഒരു പൊസിഷനാണ്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം രണ്ട് കൈയും ഇതുപോലെ ഒരു ക്രോസ് പോലെ ഇതുപോലെ വെക്കുക. എന്നിട്ട് കാലടുപ്പിച്ച് വെച്ച് രണ്ട് കാലുകളും ഉയർത്തുക.
അതിനുശേഷം രണ്ട് കാലും വലത് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കഴിയുന്ന പോലെ ട്വിസ്റ്റ് ചെയ്യുക. അതിനുശേഷം അപ്പ് ചെയ്ത് രണ്ട് കാലും ഇടതുവശത്തേക്ക് ട്വിസ്റ്റ് ചെയ്യുക. അതിനുശേഷം അപ്പ് ചെയ്ത് രണ്ട് കാലും റിലാക്സ് ചെയ്യുക. നമ്മൾ ഈ ഒരു പൊസിഷൻ അഞ്ച് തവണയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യാൻ ശ്രമിക്കുക. എന്നോടൊപ്പം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ബ്രീത്ത് ചെയ്യേണ്ട രീതി കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഒരുമിച്ച് ചെയ്യുക. ആദ്യം മാറ്റിൽ കിടക്കുക ഇതുപോലെ. അതിനുശേഷം കൈകൾ ക്രോസ് പോലെ വെക്കുക. ശ്വാസം എടുക്കുക, ഇൻഹേൽ. രണ്ട് കാലും മെല്ലെ ഉയർത്തുക. ഇനി എക്സേൽ, രണ്ട് കാലും വലത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, എക്സേൽ, രണ്ട് കാലും ഇടത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇൻഹേൽ അപ്പ്. ഇനി രണ്ട് കാലും നേരെ ഡൗൺ ചെയ്ത് റിലാക്സ് ആവുക. ഇപ്പോൾ ഒരു റൗണ്ടായി. നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാം, ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണ്ട. രണ്ട് കാലും അപ്പ് ചെയ്യുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് വലത്തോട്ട്, ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ഇടത്തോട്ട്, ശ്വാസം എടുത്ത് അപ്പ്. ഇനി കാല് നേരെ ഡൗൺ ചെയ്ത് റിലാക്സ് ആവുക. രണ്ട് റൗണ്ടായി. ഇൻഹേൽ, രണ്ട് കാലും അപ്പ് ചെയ്യുക. എക്സേൽ, റൈറ്റ് സൈഡിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇൻഹേൽ അപ്പ്, എക്സേൽ ലെഫ്റ്റ് സൈഡിലോട്ട്. ഇൻഹേൽ അപ്പ് ആൻഡ് രണ്ട് കാലും ഡൗൺ ചെയ്യുക. പറ്റുമെങ്കിൽ കാല് നിലത്ത് മുട്ടിക്കാതിരിക്കാൻ നോക്കുക, അത് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതാണ്. രണ്ട് കാലും അപ്പ് ചെയ്യുക. Inhale, exhale right, inhale up, exhale left, inhale up and രണ്ട് കാലും ഡൗൺ ചെയ്യുക. അഞ്ചാമത്തെ റൗണ്ട്, അവസാനത്തെ റൗണ്ട്. ഇൻഹേൽ, രണ്ട് കാലും അപ്പ് ചെയ്യുക ആൻഡ് രണ്ട് കാലും റൈറ്റ് സൈഡിലോട്ട്. എക്സേൽ അപ്പ്, ലെഫ്റ്റ് സൈഡിലോട്ട്, എക്സേൽ അപ്പ് ആൻഡ് രണ്ട് കാലും ഡൗൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ അഞ്ച് റൗണ്ട് ചെയ്തു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു അഞ്ച് തവണ കൂടെ ചെയ്യാൻ നോക്കുക, പറ്റുമെങ്കിൽ. പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് റിലാക്സ് ആവാം. ഇത് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ നല്ലൊരു പൊസിഷനാണ്. അപ്പോൾ അഞ്ച് തവണ ചെയ്തിട്ട് റിലാക്സ് ആവുക. ഇത്രയും വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ വ്യായാമങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്ന അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.